ഒന്നാമനായ അൽവാറീസ് മാർ യൂലിയോസ് പിതാവ് പ്രഭാഷണം എന്നതിനേക്കാൾ തൻ്റെ പത്രപ്രവർത്തനം കൊണ്ടും ജീവിതം കൊണ്ടും പ്രസംഗിച്ചയാളാണ്. അതാണ് വാക്കുകളേക്കാൾ ശക്തമായത്. ജീവിതമാണ് സംസാരിച്ചത്. അന്നും ഇന്നും അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അഭിവന്ദ്യ തെയോഫിലോസ് തിരുമേനി ഒരു ഗുരുവായിരുന്നു, അധ്യാപകനായിരുന്നു. വല്ല സ്ഫുടമായും വ്യക്തമായും ഏത് ഭാഷയായാലും അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊരു നല്ല ഗുരുവിൻ്റെ ലക്ഷണമാണ്, വ്യക്തമായി ഏത് ഭാഷയായാലും അത് പ്രകടിപ്പിക്കുക എന്നത്. അപ്പോൾ ഈ രണ്ട് പേരും രണ്ട് വളരെ അന്തരമുള്ളവരാണ്. അവർ രണ്ടുപേരുടെയും വ്യക്തിത്വങ്ങൾ തമ്മിൽ ഒരു നൂറ്റാണ്ടിൻ്റെ അകലമുണ്ട് അവർ തമ്മിൽ. ഇപ്പോൾ ഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ പഠിക്കുന്നു. അവരുടെ സാമീപ്യം കൊണ്ടും നോട്ടം കൊണ്ടും ശിക്ഷണം കൊണ്ടും വാക്കുകൾ കൊണ്ടും അവരുടെ നീക്കങ്ങൾ വീക്ഷിച്ചുമൊക്കെയാണ് പഠിക്കുന്നത്. വാക്കുകൊണ്ട് പഠിക്കുന്നത് കുറച്ചേ ഉള്ളൂ. അതിൽ കൂടുതൽ ബാക്കി എന്തൊക്കെയോ ബോഡി ലാംഗ്വേജ് നമ്മൾ പറയുന്നതൊക്കെ ചേർത്താണ് പഠിക്കുക. പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ലല്ലോ പഠിക്കുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരല്ലാത്ത ജീവികളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ഉള്ളിൽ നിന്ന് വരുന്ന ചോദന കൊണ്ടുമൊക്കെയാണ് മനുഷ്യർ പഠിക്കുന്നത്. യേശുക്രിസ്തുവാണ് ഏറ്റവും വലിയ ഗുരു, അധ്യാപകൻ എന്നാണ് നമ്മൾ ഗ്രഹിച്ചിരിക്കുന്നത്. എന്നാൽ വിദ്യാഭ്യാസ ചിന്തകർ പറയുന്ന ഒരു കാര്യം, nobody can teach anybody else എന്നാണ്. പിന്നെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് ചോദിക്കും. Nobody can teach anybody else anything എന്ന് പറയും. അതിൻ്റെ അർത്ഥം തന്നെത്താനെയാണ് പഠിക്കുന്നത്. One has to learn by oneself എന്ന് പറയും. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി തരുന്നയാളാണ് ഏറ്റവും നല്ല ഗുരു. തന്നെത്താനാണ് പഠിക്കുന്നത്. ഇവിടെ ആത്മീയ സംഘടനകളുടെ പലതിൻ്റെയും മുദ്രയിൽ, മുദ്രാവാക്യങ്ങളിൽ ഈ പഠ അതുകൊണ്ട് പഠനം അതെന്തുമാത്രം നടക്കുന്നുണ്ടെന്ന് ചിന്തിച്ചോളൂ. ആരാധന, പഠന, സേവനം അതൊക്കെ നമ്മൾ ഒത്തിരി മുദ്രാവാക്യം പറയും. പക്ഷേ ഈ പഠനം നിർണായകമാണ്. ഈ കാര്യത്തിൽ നമ്മുടെ സഭ വളരെ പുറകോട്ടായിരുന്നു. എന്നാലത് സമീപകാലത്തൊക്കെ വളരെ വ്യത്യാസമുണ്ട് ആ കാര്യത്തിൽ, ഈ പഠിപ്പിക്കുന്നതിലും പഠിക്കുന്നതിലും. പഠിക്കുവാൻ വായിക്കാനുള്ള കാര്യങ്ങൾ വേണം, വിനിമയ മാർഗങ്ങൾ വേണം, ഈ ശബ്ദം എവിടെയെങ്കിലും എത്തി എത്തിക്കണം. ഇപ്പോൾ ലൈനിലാണല്ലോ കേൾക്കുന്നത്, ഓൺലൈനിലാണല്ലോ അധികം പേരും കേൾക്കുന്നത്. അപ്പോൾ ഇത് പലരുടെയും ചെവിയിലെത്തണമെന്നേ ഉള്ളൂ. ഇപ്പോൾ പുതിയ പുതിയ സംഗീതങ്ങൾ ഉപയോഗിച്ചായാലും കോവിഡ് കാലത്തറിയാവുന്നതുപോലെ ഇതായിരുന്നു ഏറ്റവും വലിയ, ഞങ്ങൾ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങിയത് കോവിഡ് കാലത്ത് ഓൺലൈൻ സൺഡേ സ്കൂൾ തുടങ്ങിയത് ഞങ്ങളത് ഞങ്ങൾ ക്ലെയിം ചെയ്തു കൊച്ചിയിൽ. പഠനം നടന്നു. പക്ഷേ ഇപ്പോഴത്തെ ശാസ്ത്രീയ സങ്കേതങ്ങളാണ് ഞങ്ങളെ സഹായിക്കാനെത്തിയത്. അതുപോലെ ഇവിടെയും വളരെ ദൂര സ്ഥലങ്ങളിലായിരിക്കുന്നവർക്ക് ഇത് കേൾക്കുവാനും ചിന്തിക്കാനും സമയം കൊടുക്കണം. ചിന്തിക്കാൻ സമയം കൊടുത്തില്ലെങ്കിൽ പഠനം നടക്കില്ല. പഠിതാവ് ചിന്തിക്കണം, കേൾക്കുന്ന ആളും ചിന്തിക്കണം. രണ്ടു പേർക്കും ഗുരുത്വവും വേണം. ഗുരുത്വം എന്നാൽ നമ്മൾ പറയും കുട്ടികൾക്ക് പഠിക്കുന്നയാളിന് വേണ്ടതാണ് ഗുരുത്വം. ഗുരുത്വം കെട്ടവനെ എന്ന് പറയും, ഗുരുത്വമില്ലാത്തവനുള്ളത്. ഈ വിശേഷം രണ്ടു കൂട്ടർക്കും വേണം. പ്രസംഗിക്കുന്നയാളിന് ഗുരുത്വം, അത് ഗുരുവിൻ്റെ സ്വഭാവമാണ് ഗുരുത്വം. കേൾക്കുന്നയാളിനും ഗുരുത്വം ഉണ്ടാവണം. ഇത് രണ്ടും കൂടി ചേരുന്നിടത്തേ പഠനം ഉണ്ടാകുകയുള്ളൂ. അഭിവന്ദ്യ തേയോഫിലോസ് തിരുമേനി സെമിനാരിയിലും അല്ലാതെയൊക്കെ പഠിക്കുകയും ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് ആശയങ്ങൾ തലധാര കീറിയെന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. നല്ലൊരു ഗുരുവായിട്ട് അദ്ദേഹം വലിയ വലിച്ചുകെട്ടില്ലാതെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മറ്റേ അദ്ദേഹത്തെ ഞങ്ങളാരും നമ്മളാരും കണ്ടിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ വളരെ അമൂല്യമായൊരു ജീവിതമാണ് ഏറ്റവും വലിയ പ്രഭാഷണമായി ഇന്ന് കാണുന്നത്. വലിയ ത്യാഗി നന്നായിട്ട് എഴുതുമായിരുന്നു, അവർ ജേർണലിസ്റ്റായിരുന്നല്ലോ. അതുകൊണ്ട് ഭാഷ കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയുമായിരുന്നു. പറയുന്ന വാക്കിനേക്കാൾ ശക്തി എഴുതുന്ന വാക്കിനാണ് എന്നത് കുറച്ച് വാസ്തവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ രണ്ട് മഹാരഥന്മാരുടെ അനുസ്മരണ പശ്ചാത്തലത്തിൽ പന്ത്രണ്ടാമത്തെ സുവിശേഷ സംരംഭം ആരംഭിക്കുന്നു. ഇത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഗുരുത്വം ഉണ്ടാകുന്നതാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് തുടങ്ങി വെക്കുന്ന കാര്യം, വഴി വെട്ടുന്ന കാര്യം മാത്രമേ എനിക്കുള്ളൂ, ജോലിയുള്ളൂ. പ്രഭാഷകൻ പുറകെ വരുന്നു. അലക്സ് അച്ഛൻ പ്രസംഗിക്കുന്നതുവരെ കേട്ടിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് കേൾക്കാൻ പോകുന്നത്. നല്ല നല്ല പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛൻ അവിടെ ഉണ്ട്. നല്ലൊരു വിദ്യാർത്ഥി കൂടെയാണ്, നല്ല ഗവേഷണ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ഉദ്ദേശശുദ്ധിയുള്ള ഒരു ഗവേഷണ വിദ്യാർത്ഥിയാണെന്ന് എനിക്കറിയാം. അദ്ദേഹം അതിൽ നിന്നാണ് ഇവിടെ പാറുന്നയാളല്ല. നന്നായിട്ട് സംസാരിക്കാൻ ഈശ്വര ദൈവാത്മാവ് കടാക്ഷിക്കട്ടെ അലക്സ് അച്ഛനെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ പന്ത്രണ്ടാമത് കൺവെൻഷൻ ആരംഭിച്ചിരിക്കുന്നു.